Kottayam ത്ത് മുക്കുപണ്ട തട്ടിപ്പ് നടത്തിയ ശേഷം മരിച്ചെന്ന് വാർത്ത നൽകിയ പ്രതിക്കെതിരെ കൂടുതൽ അന്വേഷണമുണ്ടാകും. കുമാരനെല്ലൂർ സ്വദേശി സജീവ് എം ആറിനെതിരെ വീടുകൾ പണയത്തിന് നൽകി തട്ടിപ്പ് നടത്തിയതായുള്ള പരാതികളും ഉയർന്നിട്ടുണ്ട്. ലോൺ എടുത്ത് വീട് വെച്ച ശേഷം പണയത്തിന് നൽകിയാണ് പണം തട്ടിയത്. വ്യാജ ആധാരം ചമച്ച് തട്ടിപ്പ് നടത്തിയതായും പരാതികളുണ്ട്. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം എത്തുന്നു. അഞ്ജന അനിൽകുമാർ, ഗുഡ് മോർണിംഗ്. ചുമ്മാതല്ല മരിച്ചെന്ന് വാർത്തയൊക്കെ വരുത്തിയത്, ഒന്നോ രണ്ടോ അല്ലല്ലോ, ഒട്ടേറെ പരാതികൾ വരുന്നുണ്ട്. പലതരത്തിലുള്ള തട്ടിപ്പുകളുടെ ഒരു വീരനാണ് ഇയാൾ എന്നതല്ലേ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്?
Good morning Sujaya. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. വലിയൊരു തട്ടിപ്പ് വീരൻ തന്നെയാണ് ഇന്നലെ ഗാന്ധിനഗർ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയതിനു ശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സ്വന്തമായി മരണപ്പെട്ടു എന്ന് വാർത്ത നൽകുകയും ചെയ്തത്. ഈ മുക്കുപണ്ടം പണയം വെച്ച് നാല് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. ഇതിന് പുറമെ മറ്റു തട്ടിപ്പുകളും നടത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രതി പിടിയിലായി എന്ന വാർത്തയ്ക്ക് പിന്നാലെ നിരവധി പരാതികളാണ് വിവിധ സ്റ്റേഷനുകളിലായി ഉയർന്നു വരുന്നത്. പ്രധാനമായും ഇയാൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തി വന്നിരുന്ന മറ്റൊരു തട്ടിപ്പ് എന്ന് പറയുന്നത് തിരുവഞ്ചൂരിലും ചങ്ങനാശ്ശേരിയിലും എല്ലാം തന്നെ ലോൺ എടുത്ത് വീട് നിർമ്മിച്ചിരുന്നു. ഈ വീട് പണയത്തിന് മറ്റുള്ളവർക്ക് നൽകി അങ്ങനെയാണ് തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. അങ്ങനെ അഞ്ചും ആറും ലക്ഷമായി പലരിൽ നിന്നും തട്ടിയിട്ടുണ്ട്. വിവിധ കേസുകളും നിലവിലുണ്ട്. ഇത് കൂടാതെ മറ്റ് മറ്റുള്ളവരെയും ഇങ്ങനെ തട്ടിപ്പിന് ഇരയാക്കിയിട്ടുണ്ട് എന്ന കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ കൂടുതൽ പരാതികളും ഉയർന്നു വരുന്നുണ്ട്. ഇത് കൂടാതെ ആധാരത്തിലും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. വ്യാജ ആധാരം ഉപയോഗിച്ചും തട്ടിപ്പ് നടത്തിയതായാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്. ഇന്ന് എന്തായാലും ഈ പത്രസ്ഥാപനത്തിൽ പോലീസ് എത്തും. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ ശേഖരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും യാതൊരു അടിസ്ഥാനവും ഇല്ലാതെയാണോ ഇങ്ങനെ ഒരു വാർത്ത നൽകിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഈ പത്രസ്ഥാപനത്തിൽ നിന്നും ഗാന്ധിനഗർ പോലീസ് ചോദിച്ചറിയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ
സുജയ.
ഓക്കെ അഞ്ജന അനിൽകുമാറാണ് വിവരങ്ങൾ നൽകിയത്.